ക്ഷേത്ര മുറ്റത്തെ തിരുമുറ്റത്തെ പൊങ്കാല അടുപ്പുകൾ എല്ലാം സജ്ജമായി കഴിഞ്ഞു. ആറ്റുകാലമ്മയുടെ തിരുമുമ്പിലാണ്, തിരുമുറ്റമാണ്. ഇവിടെ പൊങ്കാലയിടാൻ കഴിയുന്നവർ മഹാഭാഗ്യമുള്ളവർ. കാരണം അമ്മയുടെ തിരുമുമ്പിലിരുന്ന് പൊങ്കാല അർപ്പിക്കാൻ ഉള്ള ഭാഗ്യം കിട്ടിയ ഭക്തരാണ് ഇവിടെയുള്ളത്. ഈ അനന്തപുരിയാകെ അമ്മയുടെ തിരുമുറ്റമാണ്. അവിടെയെല്ലാം അർപ്പിക്കുന്ന നിവേദ്യം അമ്മയിലേക്ക് തന്നെയാണ് വന്നു ചേരുക. ഏതായാലും ഇനി പണ്ടാരടുപ്പിൽ അഗ്നി പകരുന്ന ആ ഒരു നിമിഷം, അതിനുശേഷം നേരത്തെ സേതു പറഞ്ഞതുപോലെ പറഞ്ഞ് പഴകിയ ഒരു പ്രയോഗമാണെങ്കിലും അനന്തപുരി ആകെ യാഗശാലയാകാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. മൺകലത്തിൽ അരിയും നീരും അതിനൊപ്പം മഹാ അഗ്നിയും ചേർന്ന് പഞ്ചഭൂത നിർമ്മിതമായ പായസം അത് അമ്മയ്ക്ക് നിവേദിക്കുന്നതോടുകൂടിയാണ് ഈ പൊങ്കാലയുടെ പുണ്യം ഭക്തരിലേക്ക് എത്തുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ്. അനേകം അനേകം ഭക്തരാണ് ഇവിടെയൊക്കെ ഉള്ളത്. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കൊല്ലം കല്ലുവാതുക്കൽ.
എല്ലാ വർഷവും പൊങ്കാലയിടുമോ?
എല്ലാ വർഷവും പോകും.
എല്ലാ വർഷവും അമ്മയുടെ തിരുമുറ്റത്താണോ?
ചിലപ്പോഴൊക്കെ മാറി ഗണപതി അമ്പലത്തിൻ്റെ അടുത്തും എല്ലാം വരുന്നത്.
എന്തുകൊണ്ടാ പൊങ്കാല എല്ലാ വർഷവും ഇടുന്നത്? എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനയോടോ അതോ അങ്ങനെ ഇട്ട് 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 അത് നിർത്താൻ പറ്റാതെ അമ്മയോടുള്ള ഒരു സ്നേഹമായി മാറിയോ?
അമ്മയോടുള്ള സ്നേഹമുള്ളതുകൊണ്ടാണ് ഇത്ര ദൂരെ നിന്ന് ഞങ്ങൾ വരുന്നത്. ഇനിയും വരാനുള്ള വരും.
ഓരോ പൊങ്കാല കഴിയുമ്പോഴും ഇനിയും പൊങ്കാലകൾ ഇടണേ എന്നുള്ള പ്രാർത്ഥനയാണ്.
തന്നെ.
അമ്മയുടെ പ്രാർത്ഥന എന്താ?
എനിക്ക് അത് തന്നെ. മിക്ക ദിവസവും നമ്മൾ വരും ഇവിടെ. എൻ്റെ മക്കളെ, എനിക്ക് 3 പെൺമക്കളാ. അങ്ങനെ ഇവിടെ വന്ന് പൊങ്കാലയിട്ടതിന് ശേഷം ഒരു മോളെ ഇവിടെ അടുത്ത് അയച്ചിരിക്കുന്നു, വെള്ളയാണി അമ്മേടെ അടുത്ത്.
ആറ്റുകാലിനടുത്താണല്ലോ.
അവിടെ വെള്ളയാണി അമ്മേടെ മുമ്പിലാ.
അമ്മ ഇഞ്ഞ് വിളിച്ച് സ്വന്തം അടുത്തിരുത്തി മകളെ.
അങ്ങനെ ഉള്ള ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ വരും.
ഇപ്പൊ എത്ര വർഷമായി വരാൻ തുടങ്ങിയിട്ട്?
ഇപ്പം സ്ഥിരമായിട്ട് 10-18 വർഷം കൊണ്ട് വരുന്നു.
ആണല്ലേ? അപ്പൊ എന്തെങ്കിലും വ്യത്യാസം ഇപ്പം തോന്നുന്നുണ്ടോ? അന്ന് പൊങ്കൽ
വരണമെന്നുള്ള ഇത് തന്നെ. ഇന്നിപ്പോ ഇവിടെ വരണമെന്ന് വിചാരിച്ചില്ല, അമ്മ ഇവിടെ തന്നെ കൊണ്ടുവന്നു.
ആണല്ലേ? അതെന്തുകൊണ്ടാ വിചാരിക്കാൻ?
വിചാരിക്കാത്തത് ഇത്രയും ജനങ്ങളിടയ്ക്ക് നമുക്ക് നടന്ന് പറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഗണപതിയുടെ മുമ്പേ ഇട്ടിട്ട് പോവാന്നുള്ള വിചാരത്തിന് പഴങ്ങാടി അപ്പോഴേ അമ്മയായിട്ട് തന്നെ നമ്മളെ ഇവിടെ എത്തിച്ച്.
പഴവങ്ങാടിയില്. അതാണ് സേതു, അമ്മ അങ്ങനെ വിടില്ല എന്നും അമ്മയുടെ തിരുമുറ്റത്ത് പൊങ്കാലയിടുന്നവരെ ഇവിടെ തന്നെ ഇടിക്കും. ഈ അമ്മ പറഞ്ഞത് ഇവിടെ ഇങ്ങോട്ട് എത്താൻ തിരക്കുകൊണ്ട് എത്താൻ പറ്റുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു. പഴവങ്ങാടി അടങ്ങാമെന്നാണ് ആറ്റുകാലമ്മ തിരുമുറ്റത്ത് തന്നെ എത്തിച്ചു. അങ്ങനെ അവരെല്ലാം പറയുന്നത് അവർക്കൊന്നും പ്രത്യേകിച്ചൊരു പ്രാർത്ഥനയല്ല, ഇനി അടുത്ത കൊല്ലവും അമ്മയ്ക്ക് മുന്നിൽ
ഓക്കെ, അപ്പൊ ക്ഷേത്ര പരിസരത്ത് നിന്നുള്ള
ആഗ്രഹമാണ്. അവർ ഇവിടെ ഇപ്പോൾ നിവേദ്യത്തിനുള്ള തയ്യാറെടുപ്പിലാണ്.
നാരായണ.
അമ്മയുടെ ആഗ്രഹം എന്താ?
എൻ്റെ മക്കളെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവരണം. എൻ്റെ മക്കളെല്ലാം പഠിച്ച് നല്ല ജോലിയൊക്കെ ആവണം. അതൊക്കെയാണ് എൻ്റെ പ്രാർത്ഥന. അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം.
എൻ്റെ കുടുംബത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവണം.
ഒരു പ്രത്യേക അറിയിപ്പ്. ഭരണിക്കാവ് പനപ്പറ്റിയിൽ നിന്നും വന്ന ഉഷയെ കാത്ത് സുനിത കൂട്ടരും പൊങ്കാലയിടുന്ന സ്ഥലത്ത് നിൽപ്പുണ്ട്.
സേതു, നല്ല അഭിവൃദ്ധി ഉണ്ടാകാൻ, ഐശ്വര്യം ഉണ്ടാകാൻ, നല്ല മക്കളുടെ അഭിവൃദ്ധി, മക്കളുടെ ഐശ്വര്യം, അങ്ങനെ ഓരോ കുടുംബങ്ങളുമാണ് ഇവിടെ വന്ന് പൊങ്കാലയിടുന്നത്.
എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരുക.
അത് അങ്ങനെ ഓരോ ഐശ്വര്യമുള്ള കുടുംബങ്ങൾ അതൊരു സമൂഹമാവുകയും അത് ലോകത്തിന് തന്നെ ഐശ്വര്യമാവുകയും ചെയ്യും.
ഭരണിക്കാവ് പനപ്പറ്റിയിൽ നിന്നും വന്ന ഉഷയെ കാത്ത് സുനിതയും കൂട്ടരും പൊങ്കാലയിടുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ഒരു പ്രാർത്ഥന അങ്ങനെയാണ് അന്വർത്ഥമാകുന്നത്.
ഉടനെ തന്നെ ഉഷ പൊങ്കാലയിടുന്ന സ്ഥലത്ത് എത്തിച്ചേരുക.
ഇപ്പോൾ നേരത്തെ വലിയ തിരക്ക് കണ്ട ക്യൂ നിന്ന സ്ഥലമാണിത്.
ആറ്റുകാലമ്മേ ശരണം.
ഇവിടെ ഇപ്പോൾ ക്യൂ ഒക്കെ ഒഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണം ഇനിയിപ്പോൾ വലിയ ദർശനത്തിന് കൂടുതൽ ഭക്തരെത്തില്ല. ഇനി തിരുമുറ്റത്ത് പൊങ്കാലയിടുന്ന ഭക്തരാണ് ഇപ്പോൾ ഈ ക്ഷേത്ര ദർശനത്തിനായി കയറി പോകുന്നത്. ഇനി നേരത്തെ ദൂരെ സ്ഥലങ്ങളിൽ, അതായത് ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊങ്കാല അർപ്പിക്കാൻ വന്ന ഭക്തജനങ്ങൾ ആ പൊങ്കാല ഇടുന്നതിന് മുൻപ് ക്ഷേത്രത്തിൽ വന്ന് തൊഴാനുള്ള അവരുടെ നീണ്ട ക്യൂ ആയിരുന്നു. ഇപ്പോൾ 9 മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങ് അവിടെയൊക്കെ എത്തേണ്ടവർ ദർശനം കഴിഞ്ഞ് മടങ്ങിപ്പോയിരിക്കുന്നു. ഇനി അവർ പൊങ്കാല അടുപ്പുകൾ തയ്യാറാക്കുന്ന തിരക്കിലാകും. അതോടുകൂടി ക്ഷേത്രത്തിൽ ദർശനത്തിനുള്ള തിരക്ക് കുറയുകയാണ്. ആ നീണ്ട വരിയൊക്കെ മാറിയിരിക്കുന്നു.